ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ജെ ടു മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് lalettan തീർത്ത ഒരു പിടി റെക്കോർഡ്, അത് മലയാള സിനിമയെ തോളിലേറ്റി ഒറ്റ തോളിൽ, lalettan ന്റെ തോളിൽ മലയാള സിനിമ സകലമാന റെക്കോർഡുകളും തകർത്ത് മുന്നോട്ട് പോയ ഒരു വർഷം. എനിക്ക് തോന്നുന്നു ഇത്രയധികം റെക്കോർഡുകളുടെ തമ്പുരാനായിട്ട് നിൽക്കുന്ന ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാറി എന്നുള്ളതാണ് hridayapoorvam സിനിമയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ lalettan തീർത്ത ഒരു പിടി റെക്കോർഡുകളും ഒരു ഒരു അനലൈസ്, അതുകൂടാതെ lalettan ന്റെ ഇനിയുള്ള വരാനിരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റും, പിന്നെ അതുകൂടാതെ hridayapoorvam സിനിമയുടെ പത്ത് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടും. ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും നിങ്ങളൊക്കെ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ ഇന്നലെ ഞായറാഴ്ച ദിവസമായിരുന്നു, ഏതാ അവധി ദിവസങ്ങളുടെ ലാസ്റ്റ് ദിവസത്തിൽ ഏകദേശം അഞ്ഞൂറിലധികം ഷോസ് ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്നൊരു കാഴ്ച കേരളം ഒട്ടാകെ തന്നെ കാണാൻ സാധിച്ചിരുന്നു. കേരളത്തിന് പുറത്ത് സിനിമ കാര്യമായിട്ടൊരു ചലനം സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കാര്യമായിട്ടൊരു ബുക്കിംഗ് ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. പത്താമത്തെ ദിവസം ശനിയാഴ്ച ദിവസത്തെ വരെയുള്ള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടേ പുറത്തു വന്നിട്ടുള്ളൂ. അപ്പൊ അന്നത്തെ ഒരു കളക്ഷൻ റിപ്പോർട്ട് പത്താമത്തെ ദിവസം കർണാടക ബോക്സ് ഓഫീസിൽ പത്ത് ലക്ഷം രൂപയോളം നേടി മൊത്തം ഒരു കോടി അറുപത്തി ഒമ്പത് ലക്ഷം രൂപയും, ആന്ധ്രാപ്രദേശ് തെലുങ്ക് സംസ്ഥാനങ്ങളിൽ മൂന്ന് ലക്ഷം രൂപ നേടി ഇരുപത്തി ആറ് ലക്ഷം രൂപയും, തമിഴ്നാട്ടിലാവട്ടെ മൂന്ന് ലക്ഷം രൂപ നേടി മൊത്തം തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് പത്ത് ദിവസം കൊണ്ട് നേടിയത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ അഞ്ച് ലക്ഷം രൂപ നേടി മൊത്തം ഒരു കോടി ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് നേടിയത്. അവിടെ എങ്ങും തന്നെ കാര്യമായിട്ടൊരു വലിയൊരു കോളിളക്കം lalettan സിനിമ സാധാരണ ഉണ്ടാക്കുന്നൊരു ട്രെൻഡിങ് ഉണ്ടാക്കിയില്ല. കേരളത്തിൽ ഞെട്ടിച്ചെന്ന് തന്നെ പറയാം. പത്താമത്തെ ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഈ ഇറങ്ങി പത്ത് ദിവസത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷനായിട്ട് ശനിയാഴ്ച ദിവസം അല്ലെങ്കിൽ സിനിമ ഇറങ്ങി പത്താമത്തെ ദിവസം മാറുന്നൊരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയാണ് പത്താമത്തെ ദിവസം മാത്രം കേരളക്കരയിൽ നിന്നും മാത്രം hridayapoorvam സിനിമയ്ക്ക് നേടാനായത്. മൊത്തം ഇരുപത്തിയാറ് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വെറും പത്ത് ദിവസം കൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഇത് സൂചകമാക്കുന്നത് അത്യാവശ്യം വേറെ ഏതൊരു നടനും, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, മമ്മൂക്കയാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഏതൊരു ഫാമിലി സ്റ്റാറോ ആരൊക്കെ ആയിക്കോട്ടെ, ഏതൊരു നടനും ഇത്രയും ചെറിയൊരു സിമ്പിൾ സിനിമയിൽ വന്നിട്ട് സിനിമയായിട്ട് വന്നിട്ട് ഇത്രയും വലിയൊരു ഹ്യൂജ് ഹിറ്റ് സിനിമ അപ്പുറത്ത് ഓടുന്നു. ആ ഒരു ടൈമിൽ ഇത്രയധികം ജനഹൃദയങ്ങൾ കീഴടക്കി മൂന്ന് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനുമായിട്ട് കേരളക്കരയിൽ മാറണമെന്നുണ്ടെങ്കിൽ അതിനൊറ്റ ഒരു പേരേ ഉള്ളൂ, അത് lalettan മാത്രമേ സാധിക്കത്തുള്ളൂ. അതാണ് lalettan ന്റെ ഒരു സ്റ്റാർഡം അല്ലെങ്കിൽ lalettan ന്റെ ഒരു പവർ. വിമർശിക്കുന്നവർ പലരും ഉണ്ട് കേട്ടോ. ആ വിമർശിക്കുന്നവരെയൊക്കെ ഒന്ന് ഓർത്തു നോക്കി, അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ വിമർശിക്കുന്നവരുടെ നടന്മാരെന്ന് പറയുന്ന ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പത് കോടിയിലേക്ക് എത്താൻ വേണ്ടി കടന്ന് പെടാപ്പാട് പെടുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പറയുന്ന പലർക്കും നൂറ് കോടി ക്ലബ്ബ് ഒരു സ്വപ്നം മാത്രമായിട്ട് നിൽക്കുമ്പോഴാണ് lalettan ന്റെ ഒരു ആവറേജ് സിനിമ അല്ലെങ്കിൽ ഒരു വലിയൊരു സൂപ്പർ സ്റ്റാർഡം കൊണ്ടുള്ള ആ ഒരു ടൈപ്പ് സിനിമയല്ലാത്ത ഒരു നോർമൽ കൊച്ചു ചിത്രം വന്നിട്ട് അമ്പത് കോടിയും നേടി മുന്നോട്ട് പോകുന്നത്. അതാണ്. എന്നിട്ടും ചിലരൊക്കെ വിമർശനാത്മകമായിട്ടൊക്കെ പറയുമ്പം lalettan ന്റെ ആ ഒരു സ്റ്റാർഡം കൊണ്ട് മാത്രം ആളുകളെ ഏതാ ശരിക്കും ഒ ടി ടിയിൽ കാണാൻ ഉള്ള ഒരു മെറ്റീരിയലേ ഉള്ളൂ, ഏ പോട്ടെ അങ്ങനെ കണ്ട കണ്ടാൽ പോരെ, അല്ലെങ്കിൽ പോട്ടെ തിയേറ്ററിൽ ഇത്രയും പൈസ മുടക്കി ഫാമിലിയായിട്ടൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ അത് lalettan ന്റെ സ്റ്റാർഡം തന്നെയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും lalettan ന് പോകുന്ന ഒരു ബോക്സ് ഓഫീസ് പവർ അല്ലെങ്കിൽ ബോക്സ് ഓഫീസ് കത്തിക്കാൻ പോകുന്ന ആ ഒരു പവർ ഉള്ളത് lalettan മാത്രമേ ഉള്ളെന്നുള്ളതാണ് കേരളത്തിൽ നിന്നും പത്താം ദിവസം നേടിയ കളക്ഷൻ റിപ്പോർട്ട് കാണിക്കുന്നത്. ഇതിൽ നിന്നും മൊത്തത്തിൽ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് പത്താമത്തെ ദിവസം നേടിയത്. മൊത്തം മുപ്പത് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും പത്ത് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത്. വിദേശ രാജ്യത്ത് നിന്നും അല്പം ഡൗൺ ആണ്, കാരണം ഒന്നര കോടി രൂപ മാത്രമാണ് പത്താമത്തെ ദിവസം നേടിയതെങ്കിൽ മൊത്തം പത്ത് ദിവസം കൊണ്ട് ഇരുപത്തി ആറ് കോടി അമ്പത് ലക്ഷം രൂപയാണ്. അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപ പത്താമത്തെ ദിവസവും hridayapoorvam സിനിമയ്ക്ക് വന്നെന്നുള്ളതാണ്. മൊത്തം വേൾഡ് വൈഡായിട്ട് അമ്പത്താറ് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇന്നലെ ഞായറാഴ്ച ദിവസം നമ്മൾ മുമ്പേ പറയുന്നത് പോലെ എങ്ങനെയായാലും ഒരു അഞ്ചര കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇന്നലെയും വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അമ്പത്താറ് കോടി എൺപത്തഞ്ച് എന്നുള്ളത് ഒരു അറുപത്തിരണ്ട് കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷനിലേക്ക് ഇന്നലത്തെ കളക്ഷനോട് കൂടി തന്നെ എത്താനുള്ള സാധ്യതയുണ്ട്. ഇത് സൂചകമാക്കുന്നത് ഒരു എൺപത് കോടി റേഞ്ചിലുള്ള കളക്ഷനിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഇന്ന് വർക്കിംഗ് ഡേ ആണ്, ഇന്ന് തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ പോലും ഒരു ഒന്നര രണ്ട് കോടി റേഞ്ചിലുള്ള കളക്ഷൻ വേൾഡ് വൈഡായിട്ട് hridayapoorvam സിനിമയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഫൈനൽ ഒരു എൺപത് കോടി ടച്ച് ചെയ്ത് അല്ലെങ്കിൽ അതിന് മുന്നോട്ടുള്ള ഒരു പോക്ക് പോട്ടെ എന്ന് ആശംസിക്കാം. അപ്പം ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരുടെ കാര്യം പറഞ്ഞല്ലോ, ആ അല്ലെങ്കിൽ നമ്മുടെ lalettan Mammukka ത്രയത്തില് മമ്മൂക്കയ്ക്ക് ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് തൊണ്ണൂറ് കോടി പോലും എത്തിയിട്ടില്ല. അപ്പോഴാണ് വെറും ചെറിയൊരു സിനിമ വന്നിട്ട് lalettan ന്റെ ആ ഒരു സ്റ്റാർഡം കൊണ്ട് മാത്രം എൺപത് കോടിയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി അദ്ദേഹത്തിന്റെ റേഞ്ച്. lalettan നേടിയിരിക്കുന്ന ഈ വർഷം മൊത്തം നേടിയിരിക്കുന്ന നമുക്കറിയാം, empuran സിനിമ ആദ്യം വന്ന് ഇരുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപ നേടിയിരുന്നു. thudarum സിനിമ ആവട്ടെ രണ്ടാമത് വന്ന് വീണ്ടും ഒരു നൂറ് കോടിയും കഴിഞ്ഞ് ഇരുന്നൂറ് കോടിയും കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുമായിട്ട് ഏതാ ഈ വർഷം വലിയൊരു ഫാമിലി പ്രേക്ഷകരുടെ ഒരു പിന്തുണ പിടിച്ചു പറ്റി. അത് കഴിഞ്ഞ് ഇപ്പം hridayapoorvam സിനിമയാവട്ടെ അറുപത് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇന്നലത്തോടു കൂടി വന്നു കാണും. അങ്ങനെ മൊത്തത്തിൽ അഞ്ഞൂറ് കോടിയും കഴിഞ്ഞ് അഞ്ഞൂറ്റി എഴുപത് കോടി രൂപയ്ക്ക് അടുത്തേക്ക് lalettan ന്റെ ഈ വർഷം ഒറ്റ വർഷം കൊണ്ട് നേടിയിരിക്കുന്ന കളക്ഷൻ എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് ഓർത്ത് നോക്കി, അഞ്ഞൂറ്റി എഴുപത് കോടി എന്നൊക്കെ പറഞ്ഞാൽ മലയാള സിനിമ മൊത്തത്തിൽ നേടിയ ഒരു കളക്ഷൻ ഉണ്ട്. ഏതാ ഈ ആറേഴ് മാസം കൊണ്ട് മലയാള സിനിമകൾ മൊത്തത്തിൽ നേടിയ കളക്ഷന്റെ പകുതിയിൽ കൂടുതൽ കളക്ഷനും lalettan ഈ മൂന്ന് സിനിമകൾ കൊണ്ട് മാത്രം ഏതാ നേടി എന്നുള്ളതാണ്. ഈ എന്താ അല്ലേ lalettan ഒരു പവർ എന്ന് പറഞ്ഞാൽ അതിനോളം പോകുന്ന മറ്റു ഒരാളും ഇല്ലെന്നേ. ലോക സിനിമ ഇപ്പം വന്ന അപ്പുറത്ത് ഏതാ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഉണ്ട്. ഏത് സിനിമയും വലിയൊരു ഹിറ്റിലേക്ക് പോട്ടെ, ചിലപ്പോൾ ലോക സിനിമ ഒന്നാം സ്ഥാനത്തെത്തിയേക്കാം, എല്ലാം കൊണ്ടും ഓക്കെ. പക്ഷേ lalettanോളം പോകുന്ന ബോക്സ് ഓഫീസ് കത്തിക്കാൻ പോകുന്ന, ഇനിയിപ്പോ ലോക സിനിമയെന്നല്ല ഏതൊരു സിനിമയായാലും lalettan നെഞ്ചു വിരിച്ച് അടുത്തൊരു സിനിമ വലിയൊരു ഹിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് പല റെക്കോർഡുകളും ഇനിയും ചരിത്രം മാറ്റി എഴുതാനുള്ള കപ്പാസിറ്റി അല്ലെങ്കിൽ ബോക്സ് ഓഫീസ് സ്റ്റാർഡം സ്റ്റാർഡം ഉണ്ടെന്നുള്ളതാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ empuran പോലെ വലിയൊരു എന്തോ പാൻ ഇന്ത്യൻ ഹിറ്റോ അല്ലെങ്കിൽ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടാത്ത ഒരു സിനിമ ആയിട്ട് പോലും ഇരുന്നൂറ്റി അറുപത്തഞ്ച് എഴുപത് കോടി റേഞ്ചിൽ നേടി എങ്കിൽ അത്യാവശ്യം നല്ലൊരു ഹെവി പോസിറ്റീവ് വരുന്ന ഒരു ഒരു വലിയൊരു മെറ്റീരിയൽസ് ഇറക്കി വിട്ടാൽ lalettan മാത്രമേ കേരളത്തിൽ നിന്ന് ഒരു നടനെ ഒരു സ്റ്റാർഡം വെച്ചിട്ട് ഒരു നാനൂറ് അഞ്ഞൂറ് കോടി റേഞ്ചിലേക്ക് എത്താനുള്ള ഒരു പവർ ഉള്ളെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ lalettanറേതായി ഈ ഒരു റെക്കോർഡ് ഉടനെ എങ്ങും അഞ്ഞൂറ് കോടി ഒരു നടന്റെ ലീഡ് റോഡിൽ വന്നിട്ട് ഒരു നടൻ നേടാനുള്ള ഒരു സാധ്യതയും ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് വെച്ചിട്ട് മലയാള സിനിമയിൽ രണ്ടു വർഷം ഇനിയും കാണത്തില്ല. പക്ഷെ ഇവിടെ ഒന്നും നിൽക്കുന്നില്ല. lalettanറേതായി കഴിഞ്ഞ വർഷം വന്നപ്പോൾ എല്ലാവരും കളിയാക്കി. മലൈക്കോട്ടൈ വാലിബൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുമായിട്ട് വന്ന് വലിയൊരു പ്രതീക്ഷ വന്ന് പൊട്ടിപ്പോയി. അല്ലെങ്കിൽ ബറോസ് lalettan തന്നെ ത്രീ ഡി രൂപത്തിൽ ഇറക്കി ഞെട്ടിക്കൂ എന്നൊക്കെ പറഞ്ഞു പൊട്ടിപ്പോയി. ശരിയാ, ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും വിമർശിച്ച സിനിമകളാണ്. പക്ഷേ ആ സിനിമകൾ ഉണ്ടാക്കിയ ഒരു തളർച്ച കാരണം lalettan എവിടെ ഒരു സെലക്ഷനിൽ അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ അണ്ണാക്കിലടിക്കുന്ന തിരിച്ചടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷം കാണിച്ചു കൊടുത്തിരിക്കുന്നത്. വെറും മൂന്ന് സിനിമ ഇറങ്ങിയപ്പോഴേ അട്ടപടലം തൂക്കിന്ന് തന്നെ പറയാം ഏഹ് തിയേറ്ററുകളൊക്കെ. പിന്നെ ഇനി വരാനിരിക്കുന്നത് ആവട്ടെ ബബ്ബ ബാബ സിനിമയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഋഷഭയുണ്ട്, ദൃശ്യം ത്രീയുടെ ഷൂട്ടിങ് ജിത്തു ജോസഫായിട്ട് തുടങ്ങിയെന്ന് പറയുന്നു. അപ്പൊ ഈ മൂന്ന് സിനിമകൾ ഈ വർഷം തന്നെ വരും എന്ന് പറയുന്നു. അത് മൂന്നും ഹിറ്റായി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് പ്രതീക്ഷിച്ച് നോക്കി, ചിലപ്പം lalettan ആയിരം കോടി ക്ലബ് എന്ന ഒരു ചരിത്ര നേട്ടത്തിലേക്കൊക്കെ എത്തുമോ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പിന്നെ അടുത്ത വർഷമാണെങ്കിൽ നമുക്കറിയാം നമുക്ക് പേട്രിയറ്റ് സിനിമ വരാനിരിക്കുന്നു, റാം സിനിമ വരാനിരിക്കുന്നു, അതും ജിത്തു ജോസഫുമായിട്ടാണ്. അങ്ങനെ ഒരു ബോക്സ് ഓഫീസ് കത്തിക്കാൻ പോകുന്ന ഒരു പിടി ചിത്രങ്ങൾ ഇനിയും ഉണ്ട്. അത് പ്രതീക്ഷയ്ക്കൊത്ത ലെവലിലേക്കോ അല്ലെങ്കിൽ ഒരു ആവറേജ് അഭിപ്രായമോ നേടിക്കഴിഞ്ഞാൽ തന്നെ lalettanോളം ബോക്സ് ഓഫീസ് കത്തിക്കാൻ പോകുന്ന പവർ മറ്റാർക്കും ഇല്ലാത്ത സ്ഥിതിക്ക് lalettan പല ചരിത്രങ്ങളും നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിൽ ഇനിയും വിസ്മയം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ lalettan thudarum അല്ലെങ്കിൽ മുന്നോട്ട് പോകും. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.